നല്ലൊരു, എന്താ പറയുക, തരുൺ ഒരു മാജിക് തന്നെ ക്രിയേറ്റ് ചെയ്തു ലാൽ സാറിനെ വെച്ച്.
ഗംഭീരം, ഗംഭീരം.
ഏതെങ്കിലും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ പടത്തിനെ പറ്റി?
നിങ്ങളെല്ലാവരും പടം പോയി കാണണം. ഗംഭീര സിനിമയാണ്. ലാലേട്ടന്റെ മാസ് എല്ലാം ഉണ്ട്. നിങ്ങൾ സിനിമ കാണണം.
ദൃശ്യത്തിലെ സെക്കൻഡ്.
mohanlal കൊള്ളാം, നല്ല അഭിനയമാണ്.
പറയാൻ പറ്റില്ല കൂടുതൽ, പക്ഷേ യെസ്, കൊള്ളാം. ഫാമിലിക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി, സൂപ്പർ.
ഫാമിലി സ്റ്റോറിയാണ്. ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഉടൻ തന്നെ ടിക്കറ്റ് എടുത്തോളാം. അടുത്തൊരു ബമ്പർ ഹിറ്റിലേക്ക് പടം പോകും. കാരണം അത്രയും നല്ല അഭിപ്രായമാണ്.
ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു
ഇതിപ്പം ലാലേട്ടന്റെ സ്റ്റാർഡവും ആസ് എൻ ആക്ടറും രണ്ടും ഉപയോഗിച്ചൊരു പടമാണ്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും അതിന്റെ ഒരു രസവും അതിന്റെ ഒരു അഴകും ഒക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് പറ.
സാധാരണ നമ്മൾ കണ്ടു.
സ്റ്റണ്ട് സീനൊക്കെ നമുക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ട് എന്താ പറയുക, ഗൂസ് ബംസ് വരുന്നൊരു മൊമെന്റാണ്. നല്ല ഫാമിലി മൂവിയാണ്.
ഫാമിലീസിനും യുവാക്കൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന തരത്തിലാണോ ചെയ്തത്?
പിന്നെ തീർച്ചയായും പറയാനുണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ദൃശ്യം കഴിഞ്ഞ ദൃശ്യം എങ്ങനെയാണല്ലോ നമ്മൾ സ്വീകരിച്ചത്, അതിനേക്കാളും മേളിൽ വേണമെങ്കിൽ പറയാം. അത്ര സൂപ്പറായിട്ടുണ്ട്. നല്ലൊരു ഫാമിലി ഓറിയന്റഡ് മൂവി ആകുമ്പോൾ അതിന്റേതായ എല്ലാ ഇമോഷൻസും നമുക്ക് പെട്ടെന്ന് കണക്ട് ആവുമല്ലോ. അതെല്ലാം ഇതിൽ നന്നായിട്ട് കണക്ട് ആയിട്ടുണ്ട്.
പെട്ടെന്ന് കമ്പയർ ചെയ്യരുത്, ഇത് വേറൊരു തരത്തിലുള്ള മൂവിയാണ്. എന്നേ ആ എന്നതിൽ നമ്മളെന്താ പറയാ, ലാലേട്ടന്റെ ആക്ടിങ് നമുക്ക് വീണ്ടും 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 ഇനിയും ഇതേപോലെ പടങ്ങൾ വരണം നമുക്കുള്ളൊരു ഇത് വരുന്നുണ്ട്. ആ ഒരു സ്ക്രീൻ സ്പേസ് എന്ന് പറയുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പറയുന്നത് എന്താണ്, അത് അദ്ദേഹത്തിന്റെ ഒരു ലാളിത്യം, ആ ഗുരുത്വം. പുള്ളി പിന്നെ തള്ളില്ല. ഇതിൽ ഈ സെക്കൻഡ് ഹാഫിലത്തെ എല്ലാ കാര്യം അദ്ദേഹം പുറത്തു വിട്ടു. അപ്പം നല്ലത് കൊടുത്താൽ പത്താഴത്തിൽ നെല്ലുണ്ടെങ്കിൽ ഇതിൽ വയനാട്ടിൽ നിന്ന്.
പറയാനൊന്നുമില്ല, അത്ര നല്ല പടം. നമ്മൾ കുറേ കാലമായിട്ട് വെയിറ്റ് ചെയ്യുന്ന പോലെ ശരിക്കും പറഞ്ഞാൽ mohanlal സാറിന്റെ ഒരു കുടുംബചിത്രം കാണണം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു പടമാണ്.